ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ ആകാശ് ഡൈനിങ് ടേബിളിന്റെ ഇടയിൽ നിന്നിട്ട് ഇങ്ങനെ നെരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അമ്മായി പോയി കഴിയുമ്പോഴേക്കും പ്രീതി ഡൈനിങ് ടേബിളിന്റെ ഇടയിലേക്ക് വരുവാണ്. അമ്മായി ചവിട്ടിയത് നല്ല വേദനയുണ്ടോ സാർ? ഉം, നല്ല വേദന ഉണ്ടെന്ന് പറയുമ്പോൾ പ്രീതി ആകാശിന്റെ കൈ പിടിച്ചിട്ട് നന്നായിട്ട് തലോടി കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രീതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആകാശ്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, അതെ അമ്മായി ചവിട്ടിയത് ഈ കയ്യിലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ഓ സോറി സർ എന്ന് പറഞ്ഞിട്ട് ആ കൈ ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയായിട്ട് നമ്മുടെ പ്രീതി. അതിനുശേഷം ആകാശ് ചോദിക്കുന്നുണ്ട്, അല്ല ഞാൻ ഇവിടെ തന്നെ ഇരിക്കാനായിട്ടാണോ? അയ്യോ സോറി സർ, സാർ എഴുന്നേറ്റ് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി ആകാശിനെ വിളിക്കുകയാണ്. ആകാശ് സമയത്ത് പതുക്കെ എഴുന്നേൽക്കുന്നുണ്ട്. ശേഷം കസേരയിലേക്ക് ഇരിക്കുകയാണ്. കസേരയിലേക്ക് ഇരുന്നിട്ട് ശേഷം പ്രീതി ഒരു കസേരയിലിട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശ് പതുക്കെ കൈ പ്രീതിയുടെ കയ്യിലേക്ക് ചേർത്ത് പിടിക്കുകയാണ്. സർ, സാർ എന്തിനാ സർ ഇത്ര റിസ്ക് എടുത്തിട്ട് ഇവിടെ വന്നത്? എനിക്കെന്തോ തന്നെ കാണണമെന്ന് തോന്നിയിടോ, തന്നെ കണ്ടിട്ട് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. പ്രണയത്തിലായി കഴിഞ്ഞാൽ ഇതൊക്കെയാ കുഴപ്പം എന്ന് പറയാണ്. അതിനുശേഷം ആകാശ് പറയണ്ടേ, എനിക്കൊരു ആഗ്രഹമുണ്ട്, താൻ സാധിച്ചു തരാവോ? എന്താ സർ എന്ന് ചോദിക്കുമ്പോ, അത് ഞാനിവിടെ വന്നത് തന്നെ കാണാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് പുറത്ത് പോയിട്ട് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാ. അയ്യോ സർ അതൊന്നും നടക്കില്ല സർ, അത് ശരിയാവില്ല സർ. എന്താടോ തനിക്ക് വേണ്ടി ഇത്ര റിസ്ക് എടുത്ത് ഞാൻ ഇവിടെ വരെ വന്നില്ലേ, അടുക്കളയിൽ കയറി ഒളിച്ചു നിന്നു, ഇപ്പൊ ഡൈനിങ് ടേബിളിന്റെ ഇടയിൽ കയറി തന്റെ അമ്മായിയുടെ കൈ ആ ചവിട്ട് കൊണ്ട് ഒരുപാട് വേദന എടുക്കുന്നു, ഇതൊക്കെ ഞാൻ റിസ്ക് ഒക്കെ സഹിച്ചത് തനിക്ക് വേണ്ടിയിട്ടാണ്, താൻ എൻ്റെ കൂടെ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ കുറച്ചേരം നമ്മുടെ പ്രീതി ആകാശിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം ആകാശ്, എന്താ താൻ വരില്ലേ? ഉം വരാം സർ എന്ന് പറയാണ്. അതിനുശേഷം കാണിക്കണേ നമ്മുടെ ശ്യാമിനെയാണ്. ശ്യാം മെഴുകുതിരിയൊക്കെ ഇങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അഞ്ജലി കുളി കഴിഞ്ഞ് വരുന്നുണ്ട്. ശ്യാമേട്ടാ ശ്യാമേട്ടാ എന്ന് വിളിക്കുമ്പോൾ ബെഡ്റൂമിലെ ലൈറ്റൊക്കെ ഓഫാണ് കേട്ടോ. ലൈറ്റ് ഇടുന്നുണ്ട്. ഈ ഈ ശ്യാമേട്ടൻ ഇത് എവിടെ പോയി എന്ന് അന്വേഷിച്ചിട്ട് ശ്യാമേട്ടാ ശ്യാമേട്ടാ എന്ന് വിളിച്ചിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോകുമ്പോൾ ശ്യാം അപ്പുറത്തെ റൂമിൽ മെഴുകുതിരിയൊക്കെ ഇങ്ങനെ കത്തിച്ചു വെക്കുവാട്ടോ. ആഹാ ഇതെന്താ സംഭവം? ഓ ഇതാണോ സർപ്രൈസ് എന്ന് പറഞ്ഞത്? ഇത് മാത്രമല്ല രാജകുമാരി സർപ്രൈസ്, നമ്മൾ ഒരുമിച്ച് കാൻഡിൽ ലൈറ്റ് ഡിന്നർ കഴിക്കുന്നു, ഒരുമിച്ച് കുറച്ചേരം ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇരിക്കുന്നു, എന്നിട്ട് ഞാൻ നിന്റെ നെറുകയിൽ ചുംബിക്കുന്നു, ഇതൊക്കെയാ സർപ്രൈസ് എന്ന് പറയാണ്. ദേ ഇതൊക്കെ കൊള്ളാം കേട്ടോ, പക്ഷെ ഇവിടെ അശ്വിനും അതുപോലെ തന്നെ ആകാശൊക്കെ ഉണ്ട്, അവരൊക്കെ ഇതറിഞ്ഞ നാണക്കേടാണേ, കളിയാക്കുവേ എന്ന് ചോദിക്കുമ്പോ ഏ ഇവിടെ വേറെ ആരുമില്ല രാജകുമാരി, ഇവിടുത്തെ ആണുങ്ങൾ ആരും ഇപ്പൊ ഇവിടെ ഇല്ല, ഞാനും താനും മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ആഹാ അപ്പൊ എല്ലാവരും ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോയല്ലേ? ആ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി പോയതാണോ അത് നമ്മുടെ റൊമാൻസിന്റെ ഇടയിൽ വരണ്ടെന്ന് വിചാരിച്ച് പുറത്തേക്ക് പോയതാണോ എന്നൊന്നും അറിയില്ല. നമുക്കെന്നാൽ തുടങ്ങിയാലോ എന്ന് പറയുമ്പോ നമ്മുടെ അഞ്ജലി പറയണ്ട, അതെ ആക്രാന്തൊന്നും വേണ്ട, ഞാൻ എൻ്റെ മുടിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വരട്ടെ, അതിനുശേഷം ഈ നനവൊക്കെ കഴിഞ്ഞിട്ട് ഒതുക്കിയിട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ വരാം എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ശ്യാം ശരിയെന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കാത്തിരിക്കുവാട്ടോ അഞ്ജലി ആ ഡ്രയർ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അഞ്ജലി റൂമിലേക്ക് പോവാണ്. ഹെയർ ഡ്രയർ കുത്തിയതിനു ശേഷം അഞ്ജലി ആ ഡ്രയർ എടുത്തിട്ട് മുടി ഉണക്കാൻ വേണ്ടി തുടങ്ങും കേട്ടോ. ശ്യാം അപ്പുറത്തെ റൂമിൽ നിന്നിട്ട് അതിങ്ങനെ ആസ്വദിക്കുവാണ് ഹെയർ ഡ്രയറിന്റെ ഒച്ചയും അതുപോലെ തന്നെ അഞ്ജലി ഇപ്പൊ നിലവിളിച്ച് കരയുമല്ലോ ആ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടി ശ്യാം ഇങ്ങനെ കാത്തിരിക്കാട്ടോ. അങ്ങനെ മുടി ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന അഞ്ജലി ഇങ്ങനെ മുടി ഉണക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ മോഹൻ അങ്കിൾ ശ്യാമിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ശ്യാമോനെ, അതെ മാനേജർ വിളിച്ചിരുന്നു, അശ്വിന്റെ അടുത്ത് ഫോൺ കൊടുക്കാൻ പറഞ്ഞു, അഞ്ജലി അടുത്ത് കൊടുത്താലും മതി. അല്ല അഞ്ജലി മോൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അഞ്ജലി ആ എന്ന് പറഞ്ഞ ഒച്ചെടുക്കാട്ട് റൂമിൽ. ആ പെട്ടെന്ന് തന്നെ അഞ്ജലിക്ക് ഷോക്ക് അടിക്കുന്നുണ്ട്. ഷോക്ക് അടിച്ചിട്ട് അഞ്ജലിന്റെ ബോധം പോകുവാണ്. പെട്ടെന്ന് ആ ഒച്ച കേട്ട് നമ്മുടെ മോഹൻ അങ്കിള് റൂമിന്റെ അകത്തേക്ക് പോവാണ്. ശ്യാമാണെങ്കിൽ ദേഷ്യത്തോടു കൂടി തന്നെ പുറത്ത് തന്നെ അങ്ങനെ നിൽക്കുവാട്ടോ. മോഹൻ അങ്കിൾ പെട്ടെന്ന് നോക്കുമ്പോ അഞ്ജലി ബോധമില്ലാതെ ഷോക്ക് അടിച്ചിട്ട് അങ്ങനെ തന്നെ നിൽക്കുവാണ്. പെട്ടെന്ന് തന്നെ ആ പ്ലഗ് ഊരിയിട്ട് നമ്മുടെ മോഹൻ അങ്കിൾ അഞ്ജലിനെ ചേർത്ത് പിടിക്കണം. അയ്യോ മോളെ എഴുന്നേക്ക്, മോളെ എഴുന്നേക്ക്, രാമേട്ട രാമേട്ട ഇവിടെ ആരും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ രാമേട്ടൻ അപ്പോഴേക്കും കേക്കായിട്ട് എത്തിയിട്ടുണ്ടാവും കേട്ടോ. അയ്യോ അഞ്ജലി കുഞ്ഞെ എന്ത് പറ്റി, അഞ്ജലി കുഞ്ഞെ എന്ന് പറഞ്ഞിട്ട് കേക്ക് അവിടെ വെച്ചിട്ട് അഞ്ജലി കുഞ്ഞെ എന്ന് പറഞ്ഞിട്ട് വാ നമുക്ക് കട്ടിലേക്ക് കിടത്താന്ന് പറഞ്ഞിട്ട് മോഹൻ അങ്കിൾ രാമേട്ടനും കൂടി കട്ടിലിൽ പിടിച്ച് കിടത്തുവാണ്. ശ്യാമോനെ ശ്യാമേ ശ്യാമേ എന്ന് വിളിച്ചിട്ട് മോഹൻ അങ്കിൾ വിളിക്കുമ്പോഴേക്കും ശ്യാം ഒന്നരത്തെ പോലെ അയ്യോ അഞ്ജലി എന്റെ രാജകുമാരി എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് ഓടി പോവാട്ടോ. ശ്യാം വിചാരിച്ചു അഞ്ജലി മരിച്ചെന്ന്. അങ്ങനെ മരിച്ച പോലെ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ ശ്യാമും ഓടി അഞ്ജലിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതിനുശേഷം കാണിക്കണ വീണ്ടും ആകാശിനെയാണ്. ആകാശ് പറയുന്നുണ്ട്, എടോ താൻ എവിടേക്കാ പോകുന്നത്? ഞാൻ ഒരു ഷോൾ എടുത്തിട്ട് വരാം. ഷോളൊന്നും വേണ്ടോ, എൻ്റെ കയ്യിൽ ജാക്കറ്റ് ഉണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ജാക്കറ്റ് പോരെ. അത് ഞാൻ ഷോൾ എടുത്തിട്ട് വരാം സർ, സാർ ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം ഒരു ഷോൾ എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. വാ സർ, നമുക്കെന്നാ പോയാലേ, പെട്ടെന്ന് വരണം, ശ്രുതി ഇവിടെ ഇല്ലാത്തതാണ് എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ ആകാശിനെ എഴുന്നേക്കാൻ പോകുമ്പോഴേക്കും എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഏ ഇതെന്ത് പറ്റി, എന്താ സാർ എഴുന്നേക്കാത്തത്, വേഗം വാ, നമുക്ക് പോയിട്ട് തിരിച്ചു വരണ്ടേ. എടോ എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ഏ എഴുന്നേക്കാൻ പറ്റുന്നില്ലെന്നോ? സാറേ സാർ എഴുന്നേക്ക് എഴുന്നേക്കുന്ന എടോ എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, എനിക്കെന്തോ പശ പോലെ എന്തോ ഒട്ടിയിരിക്കുന്ന പോലെ തോന്നുന്നു. പശ പോലെയോ? അയ്യോ അമ്മായി ഇനി കസേരയുടെ കാല് ഒട്ടിച്ചതിന് ശേഷം പശ എവിടെയാണോ വെച്ചത്? അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റില്ല സാർ. അയ്യോ ഞാനിപ്പോ എങ്ങനെ എഴുന്നേക്കോടോ, വല്ലാത്ത അവസ്ഥയായി പോയല്ലോ എന്ന് പറഞ്ഞ കസേരയുടെ ഒച്ച കേൾക്കുമ്പോഴേക്കും അമ്മ എന്താ അവിടെ ശബ്ദം, പ്രീതി എന്താ അവിടെ ശബ്ദം, ശ്രുതി വന്നോ എന്നൊക്കെ പറയുമ്പോ അയ്യോ അമ്മായി സർ സാർ മിണ്ടാതെ ഇവിടെ ഇരിക്കേ, താൻ എന്ത് ചെയ്യാൻ പോവാ, ഞാൻ അമ്മായി എഴുന്നേറ്റെന്ന് തന്നെ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രീതി അകത്തേക്ക് കയറി പോവാണ്. അതിനുശേഷം വലിയൊരു പുതപ്പ് എടുത്തോണ്ട് വരുവാണ്. താൻ എന്താ ചെയ്യാൻ പോകുന്നത് സാർ, ഈ പുതപ്പ് പുതച്ചിട്ട് ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് പുതപ്പ് ആകാശത്തിന്റെ മുകളിലേക്ക് മൂടിയിടുവാണ്. അതിനുശേഷം ലൈറ്റ് ഓഫ് ചെയ്യാട്ടോ. അമ്മായി വരുന്നുണ്ട്. എന്താ എന്താ പ്രീതി മോളെ, എന്താ ഇവിടെ ഇരുട്ട്? അമ്മായി ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. ആ അല്ല എന്താ ഒരു സൗണ്ട് ഇട്ടത്? അതിനെ കസേരയൊക്കെ നേരെ കിട്ടത് അമ്മായി. അമ്മായി പോയി കിടന്നോ? അല്ല പ്രീതി ശ്രുതി വന്നില്ലേ? ഇല്ല അമ്മായി, അവൾ ഇതുവരെ വന്നിട്ടില്ല. ഹോ ഈ പെണ്ണിന്റെ ഒരു കാര്യം, അവള് ചിലപ്പോ ന്യൂ ഇയർ ആഘോഷമൊക്കെ കണ്ടിട്ട് എവിടെയെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയായിരിക്കും. എന്നാലും ഇത്ര സമയമായല്ലോ എന്ന് പറയുമ്പോഴേക്കും ഇനി അവള് വരട്ടെ, എങ്ങനെയാ കിടന്നുറങ്ങുക, അത് ഞാൻ നോക്കിക്കോളാം അമ്മായി, ഞാനെന്നാലും പെട്ടെന്ന് കിടന്നുറങ്ങില്ല, അമ്മായി കിടന്നുറങ്ങിക്കോ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. ശരി, അല്ല ഇതെന്താ ഇത് കസേരയുടെ പുറത്ത്? അതോ അത് ഞാൻ നല്ല തണുപ്പല്ല അമ്മായി, പുതയ്ക്കാൻ വേണ്ടി പുതപ്പെടുത്തതാ. അല്ല എന്നിട്ട് നീ എന്താ എടുക്കാത്തത്? അതെ ഭയങ്കര പൊടി, ഞാനതാ തൂത്തിട്ട് എടുക്കാൻ ചെയ്താ. ഓ പൊടിയാണോ, അത് ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് അമ്മായി ഒരു വലിയൊരു ഒരു സാധനം എടുത്തോണ്ട് പൊടി അട അടിക്കാനായിട്ട് ഒരു വലിയൊരു സംഭവം എടുത്തോണ്ട് വരുവാ കേട്ടോ. എന്നിട്ട് അതിനുശേഷം അമ്മ അത് വെച്ചിട്ട് നമ്മുടെ ആകാശിന്റെ മേളിൽ ഇങ്ങനെ കൊട്ടുവാണ്. പൊടി എന്ന് പറഞ്ഞിട്ട് കൊട്ടുമ്പോഴേക്കും ആ വേദന കാരണം ആകാശ് ചുമച്ചു പോകുന്നുണ്ട്. അപ്പൊ പ്രീതി പെട്ടെന്ന് ഭയങ്കര പൊടി അമ്മായി, എനിക്ക് അലർജി വരും. ആ എനിക്കും അലർജിയുടെ അസുഖമുണ്ട് എന്ന് അമ്മായി പറയണ്ട. ഒരു കാര്യം ചെയ്യാം, അമ്മായി കിടന്നുറങ്ങിക്കോ, ശ്രുതി വരുമ്പോ ഞാനും ശ്രുതിയും കൂടി പുറത്ത് പോയിട്ട് ഇത് കൊടഞ്ഞിട്ട് കൊണ്ടുവന്നോളാം. ആ ശരി എന്നാ ഞാൻ പോയി കിടക്കട്ടെ. ആ കിടന്നു അമ്മായി, പോയി കിടക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മായി തള്ളി വിടുവാട്ടോ നമ്മുടെ പ്രീതി. അതിനുശേഷം നമ്മുടെ ആകാശ് ലൈറ്റ് ഇടുന്നുണ്ട്. എന്റെ ആകാശ് ചോദിക്കുന്നുണ്ട് ഇനി എന്ത് ചെയ്യും സർ എന്ന് ചോദിക്കുമ്പോഴേക്കും ഒരു കാര്യം ശ്രുതിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുമ്പോഴേക്കും പ്രീതി പറയണ്ട, അയ്യോ ശ്രുതി ഫോൺ എടുക്കാണ്ടാ പോയത്, അയ്യോ ഇനി എന്ത് ചെയ്യൂടോ, ഒരു കാര്യം ചെയ്യാം, ചേട്ടനെ വിളിച്ചാലോ? ആരെ, അശ്വിൻ സാറിനെയോ? ആ അതെ, വേറെ നിവൃത്തിയില്ലല്ലോ, ഈശ്വര ഇനിയിപ്പോ എന്ത് ചെയ്യൂ, ഞാൻ ചേട്ടനെ വിളിക്കാം, താൻ ടെൻഷൻ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ആകാശ് നമ്മുടെ അശ്വിനെ വിളിക്കാം കേട്ടോ. ഹലോ, ആ ഹലോ, എന്താ ആകാശേ? ചേട്ടാ ചേട്ടനൊന്ന് പെട്ടെന്ന് ശ്രുതിയുടെ വീട് വരെ വരാവോ? ഏ ശ്രുതിയുടെ വീട് വരുമോ? ഞാനോ? ഞാനവിടേക്ക് വരില്ല ചേട്ടാ, അത്യാവശ്യമാണ്, ഞാൻ ശ്രുതിയുടെ വീട്ടിലാ, ഇവിടെ പെട്ടുപോയി ചേട്ടാ ഞാന്. അയ്യോ അവളുടെ വീട്ടിലേക്ക് ഞാൻ വരില്ല ചേട്ടാ, ചേട്ടാ ടെൻഷൻ അടിക്കണ്ട, ഇവിടെ ശ്രുതി ഇല്ല, ചേട്ടൻ ഒന്ന് വാ ചേട്ടാ. എന്താ ആകാശ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ ചേട്ടാ ഞാനത് പ്രീതിനെ കാണാൻ വേണ്ടി വന്നതാ, ഇവിടെ ഇരുന്ന് പോയപ്പോഴേക്കും പശയിലിരുന്ന് പോയെന്ന് പറഞ്ഞിട്ടുള്ള ആ കഥകളൊക്കെ നമ്മുടെ ആകാശ് അശ്വിനോട് പറഞ്ഞു കൊടുക്കുവാട്ടോ. അതുകൊണ്ട് ചേട്ടൻ വരാതെ എനിക്കിവിടുന്ന് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ശരി ശരി ഞാൻ പെട്ടെന്ന് വരാം എന്ന് പറയാണ്. ചേട്ടാ വരുമ്പോ ഒരു പാൻറ് കൂടി എടുക്കണേ. ഏ അതെന്തിനാ? അതൊക്കെ ഉണ്ട് ചേട്ടാ, ചേട്ടാ വരുമ്പോ പാൻറ് കൂടി കൊണ്ടുപോവാ. ശരി ശരി ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വെക്കുവാണ്. അങ്ങനെ നമ്മുടെ അശ്വിൻ ഫോൺ വെക്കുവാണ്. ആകാശ് പറയുന്നുണ്ട് താൻ ടെൻഷൻ അടിക്കണ്ട, ചേട്ടൻ ഇപ്പൊ വരും എന്ന് പറയുമ്പോഴേക്കും പ്രീതിക്ക് ചിരി വരും കേട്ടോ. പ്രീതി ഇങ്ങനെ ചിരിക്കുവാണ്. അത് കണ്ട് ആകാശം ചിരിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് എനിക്കേനെയാണ്. എനിക്ക് നമ്മുടെ കട്ടിലിൽ നിന്നൊക്കെ എഴുന്നേറ്റ് രണ്ട് മൂന്ന് തലോണയൊക്കെ ചേർത്ത് വെച്ചിട്ട് പുതപ്പൊക്കെ വെച്ച് മൂടിയിട്ട്, ഹാ ഇതിപ്പോ എനിക്ക് കിടക്കുന്ന പോലെ തന്നെയുണ്ട്, ആ ഞാൻ ഇപ്പൊ ആരിൽ വന്ന് നോക്കിയാൽ ഞാൻ പുതച്ചു മൂടി കിടക്കെന്ന് വിചാരിച്ചോളൂ. എനിക്ക് ശ്രുതി കുമാരി ലക്ഷ്മിനെ കാണാനും പോവാം. കുമാരി ശ്രുതി, ഞാൻ ശ്രുതിനെ കാണാൻ വേണ്ടി വരുവാ, I am coming my lover എന്നൊക്കെ പറയാണ്. അങ്ങനെ പുതപ്പൊക്കെ വെച്ചിട്ട് ആ തലോണയൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ എനിക്ക് കിടക്കുന്ന പോലത്തെ രീതിയിൽ തന്നെ ആ തലോണ അങ്ങോട്ട് വെക്കുവാണ്. അതിനുശേഷം എനിക്ക് മനസ്സിൽ വിചാരിക്കാണ്, ആ അപ്പോ എനിക്ക് ഞാൻ പോയിട്ട് വരാവേ, ഞാൻ എൻ്റെ കുമാരി ശ്രുതിനെ കണ്ടിട്ട് വരാവേ എന്ന് പറഞ്ഞിട്ട് ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.